ഈ he he he, ഞാനിന്നീ പോലീസ് സ്റ്റേഷൻ മൊത്തം അടിച്ച് പൊട്ടിക്കും. ഈ he he he.
അയ്യോ ഗ്രാനി തള്ള വന്നേ. അയ്യോ തള്ള ഇറങ്ങിപ്പോ തള്ള ഇവിടുന്ന്. അയ്യോ തള്ള സീനാക്കും.
ഈ അങ്ങനെ അങ്ങ് ഇറങ്ങി പോകാനൊന്നും പറ്റില്ലല്ലോ പോലീസുകാരാ. എങ്ങനെ എന്നെ ഇറക്കി വിടാൻ നോക്കിയാലും ഞാൻ ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ചിട്ടേ പോവൂ.
അയ്യോ തള്ള ചതിക്കരുത്, ചതിക്കല്ലേ.
ഏഹേ, എന്നാ പിടിച്ചോ. അയ്യോ, ഏഹേ, ഇന്ന് എല്ലാവരും ഞാൻ കൊല്ലും.
അയ്യോ എന്നെ കൊല്ലരുത്, ഞാൻ സുപ്പീരിയർ ഓഫീസറാ.
ഈ സുപ്പീരിയർ ഓഫീസർ വെച്ചിട്ട് മനുഷ്യനല്ലേ? ഓ, നിനക്കെന്താ തല്ലി തീർന്നില്ലേ?
ഇല്ലടി.
അയ്യാ, അവൻ വലിയ റോളായതാ. അവിടെ ജീവുണ്ടെങ്കിൽ ഒളിച്ചു നിന്നൂടെ പൊട്ടൻ. മെയിനായിട്ട് ഹീറോയിസം കളിക്കുന്നവർക്ക് ഇതൊക്കെ തന്നെയാണ് ശിക്ഷ ഗൈസ്. അപ്പം നമ്മളെന്തായാലും സ്റ്റേഷൻ അടിച്ചു വിളിച്ചു, എന്തൊരു സമാധാനം. നമുക്കിനി ഒരു കാര്യം ചെയ്യാം ഗൈസ്. മാറിക്കട കാറുകാരാ, അവന്റെ പേട്ട കാറ് എന്റെ മുന്നിൽ നിർത്തിക്ക്. ഓ നീലക്കാറ് മാറിക്ക്, പച്ച നീലക്കാറെ. അല്ല പിന്നെ നമുക്കിനി ഇവിടെ അങ്ങ് നിൽക്കാം. ഓ
ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ നമ്മുടെ ഫെരാരി എടുത്തിട്ട് കറങ്ങാൻ പോയിരിക്കുകയെന്ന് ഗൈസ്. കറങ്ങാറുണ്ട്, ഫാനിൽ കയറുന്ന് കറങ്ങാനും പോയതല്ല, നമ്മളിതാ ജസ്റ്റ് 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 വെറുതെ വെറുതെ ഒന്ന് ഫെരാരി എടുത്ത് പോയതാണ്. ഓ എന്റെ അമ്മ, ആ രാവിലെ തന്നെ കറങ്ങാൻ പോയി വീട്ടിലെത്തിയപ്പോൾ ഇതിന് കണ്ടക ശനിയാണല്ലോ, കറക്റ്റ് ശനിയാഴ്ച. ഓ ഇതാരോ വിളിക്കുന്നുണ്ടല്ലോ ഗൈസ്. ഓ ഇതാരം നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഓ ഇത് പോലീസാണല്ലോ ഗൈസ്. ഹലോ സാറേ, എന്താ സാറേ പ്രശ്നം? എടാ ജാക്ക്, ഒരു പ്രധാനപ്പെട്ട പണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പണി? എന്ത് പണിയാണ് സാറേ? എടാ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ വന്നിട്ട് ഗ്രാനി ഫുള്ള് താറുമാറാക്കി മോനെ. ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറിനെയും SIനെയും കോൺസ്റ്റബിൾസിനൊക്കെ ആ ഗ്രാനി കൊന്നു. ആ തള്ള ഇന്നലെ എന്റെ ജീനിനെ പിടിച്ച് വെച്ചിട്ട് ആ തള്ളനെ ഞാൻ അടിച്ചിട്ടാലോ? തള്ളക്ക് മതിയായില്ലടാവോ. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, DGP sir ഇങ്ങോട്ട് എന്തായാലും വരും, അതുകൊണ്ട് നമ്മളെ ബിസിനസ്സൊക്കെ മൂഞ്ചും. കമ്മീഷണർ സാറേ, നിങ്ങൾ എന്ത് തേങ്ങ പറയുന്നത്? ആ DGP sir കുറച്ച് സ്ട്രിക്റ്റാ, ബാക്കി അറിയണമെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലോട്ട് വന്നാൽ മതി. DGP sir വരുന്നതിന് മുന്നേ വരണം കേട്ടോ. അല്ല കമ്മീഷണറെ, ഇനിയിപ്പോൾ ഫുള്ള് പെടുന്നല്ലോ തോന്നണ്. പിന്നെ അല്ലാതെ നല്ല ത്രികോണ മധ്യനായി മൂഞ്ചിയെന്ന് പറയാലോ. ഇയാൾ കട്ടാക്കുകയും ചെയ്തു അതിന്റെ ഇടയിൽ കൂടെ. ത്രികോണ മധ്യനായി മൂഞ്ചി പറഞ്ഞിട്ട് ഇയാൾ കട്ടാക്കി. ഗൈസ്, നമുക്കെന്തായാലും സ്റ്റേഷനിലോട്ട് പോകാം കേട്ടോ. ആ ഗ്രാനി എപ്പോഴും ആവശ്യമില്ലാത്തടത്ത് എല്ലാം പോയി തോണ്ടിയിട്ട് ഓരോരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. ആർക്കാ പ്രശ്നം ഉണ്ടാകുന്നത്? നമുക്ക്. ഇനിയിപ്പോൾ DGP വന്നിട്ടുണ്ടെങ്കിൽ ആ കമ്മീഷണറിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ വീടൊക്കെ റെയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് റെയ്ഡ് ചെയ്യേണ്ടി വരും. DGP അയാൾ ഇത്രയും കാലം വേറെ ഏതോ ജില്ലയിലായിരുന്നു. നമ്മളെന്തായാലും ഇത് അവിടെ സെറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇനി കമ്മീഷണർ സാറിന്റെ അടുത്ത് പോവാം. ഓ സാറ് ഇവിടെ രണ്ട് ഗാർഡ്സിനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. സാറേ എന്താ സാറേ പേടിച്ചിട്ടാണോ? ആ പിന്നല്ലാത്ത ഗ്രാനീനെ നിനക്ക് അറിയാത്തോണ്ടാ, ഫുൾ പവറുള്ള സാധനമാണ്, ഒരു ചെകുത്താനാണ് ആ ഗ്രാനി. ആണ്, എന്നാലും ആ ഗ്രാനീനെ എങ്ങനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഓ ഇനി ആ ഗ്രാനി വന്നാൽ ഇവന്മാർ വെടി വെച്ചങ്ങ് കൊല്ലും. അല്ല സാറിപ്പം എന്തിനാ വിളിച്ച്? എടാ നീ ഇനി നിന്റെ ബിസിനസ് എല്ലാം നിർത്തണം, കാരണം DGP sir വന്നു, ഫുള്ള് സീനാണ്.
ഡോ, ഒരുമാതിരി മറ്റടുത്ത പരിപാടി പറയാൻ നിൽക്കരുത് കേട്ടോ. കുറേ കാശ് മേടിച്ചിട്ട് പിന്നെ ബിസിനസ് നിർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നീ നിർത്തുന്നത് നിനക്ക് നല്ലത്. ഈ അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിന്നെ എൻകൗണ്ടർ ചെയ്യും. ആ, എന്നാൽ നീ ഒന്ന് കാണിക്കടാ എൻകൗണ്ടർ ചെയ്യണ്. നീ പോലീസുകാരെ മേത്ത് കയ്യൊക്കാനായോ? ഡാ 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 ഡാ, വെടിയൊക്കെ നിൽക്കരുത്, എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. ഇത്രയും നേരം നീ പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ ഗ്ലോബുമൊക്കെ വെടിവെച്ച് പേടിപ്പിക്കുമ്പോൾ നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ? നീ എല്ലാ കച്ചവടം ഇനി മുതൽ നിർത്തണം, എല്ലാതും മനസ്സിലായോ? അങ്ങനെ നീ പറയുമ്പോൾ അങ്ങ് നിർത്താനുള്ളതല്ലടാ എൻ്റെ ഫീൽഡ്. നീ ആരാന്നടാ വിചാരം? നിനക്ക് നിന്റെ പോലീസ് ജോലി നിർത്തി പോടാ ഇറങ്ങിയിട്ടല്ല പിന്നെ പറയുന്നില്ല ഞാൻ. ആ, നീ അങ്ങനെ ഉണ്ടാക്കണ്ട. പോലീസ് ജോലി ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചാ. ആ, എന്നെ വെടിവെച്ച് കൊല്ലാനായി നിങ്ങളൊന്ന് വെറുതെ വിടലടാ. നോ, നീ ഗണ്ണെടുത്ത് ഞങ്ങളെ ഓവർ ഫയർ ചെയ്യാൻ നിൽക്കുമോ? ആടാ, ഫയർ ചെയ്യടാ. ഞാൻ വേണമെങ്കിൽ ഒരുത്തനെ എല്ലാത്തിനെയും കൊല്ലും. ഹോ, എന്താ അതൊന്ന് കാണണല്ലോടാ ജാക്കേ. ഓഹോ, നിനക്കൊക്കെ ചാവണം അത്ര താല്പര്യമാണ്. അയ്യാ, ആ സുനി ചത്ത്, സുനി ചത്ത്. ആ സുനി പടായി, സുനീനെ ഞാൻ തട്ടും. ഇത്രേ ഉള്ളൂ നീയൊക്കെ. ചാവട അങ്ങട്ട്. എടോ, നീ ബാക്കിയുള്ള പോലീസുകാരെ വെടിവെക്കാനായോ? അതേടാ, വെടിവെക്കാനായി. നിന്നെ ഒന്നും ഇനി ഞാൻ വെറുതെ വിടില്ലടാ. ഇയാളതിൻ്റെ ഇടയിൽ കൂടെ എന്ത് തേങ്ങ തല്ലുന്നു? അയ്യോ ഗൈസ്, ഗണ്ണിലുണ്ടല്ലോ. നമുക്ക് RPG എടുക്കാം. എന്നാ പിടിച്ചോ. അല്ല പിന്നെ ചാവട അങ്ങോട്ട്. എല്ലാത്തിനും ഇങ്ങോട്ട് കൊല്ലുന്നു. അല്ല എന്ത് തട്ടും നമ്മൾ, എങ്ങനെയാലും നമ്മൾ തട്ടും. കൊല്ലല് നമ്മളെ ഹോബിയാണ്. നമുക്കിനി ഫെരാരി എടുത്തിട്ട് ഇവിടുന്ന് അങ്ങ് മുങ്ങട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഹസ്യ ഗണ്ടണ ഹംസ അട്ടി മട്ടണ ഹംസ. നമുക്ക് വേഗം പോവാ. ഇതെന്തത്? ഓ, ഇറങ്ങിക്കോ ജേക്കെ, ഇറങ്ങിക്കോ. കമ്മീഷണറിനൊക്കെ കൊന്നിട്ട് എങ്ങോട്ടങ്ങനെ മെല്ലെ നൈസായിട്ട് മുങ്ങുന്നത്? സാറേ അത് ആ മോനെ അങ്ങോട്ട് ഇറങ്ങിക്കാളാ. എന്താണ് മോനെ ജാക്കെ പ്രശ്നം നിൻ്റെ? DGP സാറേ. ആ അയ്യോ ഗൈസ്, ഇമ്മേ, ഇയാളാണോ DGP? ഇയാളെ കണ്ടിട്ട് തന്നെ ഒരു ടെറർ ലുക്ക് ഉണ്ടല്ലോ. ആ സാറേ, എന്താ സാറേ? ഡോ, നീ കൂടുതൽ അഭിനയിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അടിച്ച് നിൻ്റെ കണ്ണതിരിവങ്ങ് പൊട്ടിക്കട്ടോ. നീ കുറേ നേരമല്ലോ ഗ്ലാസ് ഊരാൻ നിനക്കറിയില്ലേ? സാറേ, ഇതാണ് എൻ്റെ സ്റ്റൈല്, മനസ്സിലായോ സാറേ? ആ മനസ്സിലാവുന്നുണ്ട് ഏറെക്കുറെ. ആ സ്റ്റൈല് ഞാൻ ആ ലോക്കപ്പിൽ കയറ്റി ഇടിച്ചങ്ങ് പൊട്ടിക്കും. എന്താണ് സാറേ? ഡാ, നീ DGPയെ കുത്താനായോ? ഡായ്, ആരെങ്കിലും എന്നെ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ DGPയെ ഞാൻ കൊന്നു കളയും. അയ്യോ ഗൈസ്, ഗണ്ണിലുണ്ടല്ലോ. ആ നമ്മളതിൽ ബാക്കി വെപ്പൺസ് ഉണ്ടല്ലോ. എന്നാലും ഗൈസ്, DGP സാറേ കുറച്ച് ഉണ്ട തരാമോ ഗണ്ണിൻ്റെ? ആടാ ഇവൻ്റെ ഉണ്ടല്ലടാ. ആ DGP സാറിൻ്റെ നിന്ന് ഞാൻ ഉണ്ടടിച്ച് മാറ്റി. അയ്യോ വേഗം ഉണ്ടടണ എൻ്റെ അമ്മച്ചി. ഉണ്ടല്ല എന്ന് പറഞ്ഞപ്പോഴാണ് പണി കിട്ടിയത്. എൻ്റെ അളിയാ ചാവടാ, എല്ലാത്തിനും കൊല്ലൂടാന്ന്. അയ്യോ കുറേ എണ്ണത്തിൻ്റെ കയ്യിൽ AK-47 ഒക്കെ ഉണ്ട്. എടോ എൻ്റെ മോനെ, ഇവന്മാർ ഫുൾ സീനാണല്ലോ. എൻ്റെ അളിയ, അയ്യോ എനിക്കാണെങ്കിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെടി കൊള്ളുന്നുണ്ട്. എടാ മാറിക്കടാ മണ്ടന്മാരെ. ഗണ്ണേറ്റ് വെടിവെക്കാനും അറിയില്ല, എന്നിട്ട് പിന്നെ ഇങ്ങനെ വെടിവെച്ച് നടക്കുകയും ചെയ്യും. എടാ ഇവന്മാരെങ്ങനെയാണ് ഈ പോലീസിൻ്റെ ജീപ്പിൻ്റെ ഉള്ളിലൂടെയൊക്കെ വെടിവെക്കുന്നത്? ഇവന്മാർക്ക് ഇവ എങ്ങനെ സാധിക്കുന്നടാ നിനക്കൊക്കെ? ഞങ്ങളത്രയും ഹൈലി ട്രെയിനഡാ. എന്ത് ജീപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെടിവെക്കാനോ? ഇവന്മാരൊക്കെ ആരടാ പോലീസിലെടുത്ത്? ഗൈസ്, നമുക്ക് മുണ്ടില്ലാത്തതുകൊണ്ട് പാൻറ്റും പൊക്കി ഓടാ.
പൊക്കണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ കാണും. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ ഓട്ടോ വിളിച്ചിട്ട് പോട്ടോ. എടാ ഓട്ടോ നിൽക്ക്. അയ്യോ പോലീസുകാർ ചേസ് ചെയ്യുന്ന കള്ളനെ ഞാനൊന്നും കേട്ടില്ല. നിന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഞാൻ ജാക്ക്, അധോലോക നായകൻ. നീ പോടാ വില്ല. വില്ലാന്നോ? ഇറങ്ങി പോടാ നിന്റെ അമ്മൂമ്മേന്റെ ഓട്ടോ. അയ്യോ സാറേ, എന്റെ ഓട്ടോ എങ്ങനെയും പിടിച്ചതാ. തന്നോട് ആരാടാ ഈ സമയത്ത് ഓട്ടോ വിളിച്ച് വരാൻ പറഞ്ഞ്? ഗൈസ് നമ്മളെന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ട്രെയിൻ കയറി അങ്ങ് രക്ഷപ്പെടാം. നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.